മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജിഷൻ, അതേപോലെ തന്നെ ആദില, നൂറ, ശൈത്യ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ കണ്ട കാര്യം ഞാൻ എന്താണേലും പറയും. ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഇത് എല്ലാവരുടെ മുമ്പിൽ കാണിക്കട്ടെ. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അനുമോൾ ഒരിക്കലും കള്ളം പറയില്ല. അവൾ കണ്ട കാര്യം എന്താണെങ്കിലും ഉറപ്പിച്ച് അവൾ പറയുള്ളൂ. കാരണം അവൾക്ക് പുറത്തൊരു ലൈഫുണ്ട്. അതേപോലെ തന്നെ ജിസേലും ആര്യനും അത് ഓർക്കണം. ആര്യൻ കുറച്ച് ഓവർ തന്നെയാണ്, അത് ഞങ്ങൾക്ക് നന്നായി മനസ്സിലായതാണ്. അപ്പോൾ ജിഷൻ പറയുന്നുണ്ട്, ആര്യൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, അനുമോൾ എന്നെ കുറേ നോട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവൾക്ക് നടക്കാത്തതും കൊണ്ടാണ് ഇപ്പോൾ ഓരോന്ന് പറയുന്നത്. അപ്പോഴേക്കും ബിന്നിയൊക്കെ അതിൽ കയറി സംസാരിക്കുന്നുണ്ടായിരുന്നു. ബിന്നിയും പറയുന്നുണ്ടായിരുന്നു, അനുമോൾക്ക് അങ്ങനെ ഒരു നോട്ടം ഇവന്റെ മേലുണ്ടായിരുന്നു, അത് നടക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ അവൾ അങ്ങനെയൊക്കെ പറയുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ കണ്ട കാര്യം ഞാൻ ലാലേട്ടൻ വരുമ്പോഴും ഞാൻ പറയും, അതിനിപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഞാൻ പറയുന്നതാണ് ജിഷൻ പറയുന്നത്. അതേപോലെ തന്നെ അനുമോൾ ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അവൾ ഒരിക്കലും ഇങ്ങനെ കള്ളം പറയില്ല. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവൾക്ക് നുണ പറഞ്ഞിട്ട് എന്ത് കിട്ടാൻ, അവൾ കണ്ട കാര്യം മാത്രമാണ് ഇവിടെ പറയുള്ളൂ എന്ന് ജിഷനും അതേപോലെ തന്നെ നൂറയൊക്കെ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നത് അത് ശരി തന്നെ, അവൾ കണ്ടു എന്ന് പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല, എന്താണെങ്കിലും നമുക്ക് ശനിയാഴ്ച അറിയാമെന്ന് പറയുന്നുണ്ട്.